നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള അതീവ ശക്തമായ സൗഹൃദത്തിന്റെ രഹസ്യങ്ങളും ചരിത്രവും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളും ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്ത്യയും റഷ്യയും ലോകത്ത് ഏറ്റവും ശക്തമായ ദ്വിപക്ഷ ബന്ധമുള്ള രാജ്യങ്ങളാണെന്ന് ചരിത്രം തെളിയിക്കുന്നു. ഈ ബന്ധം സാധാരണ രാഷ്ട്രീയ സൗഹൃദമല്ല. വിശ്വാസം, സുരക്ഷ, സഹകരണം എന്നീ മൂന്ന് അടിസ്ഥാനങ്ങൾക്ക് മുകളിൽ നിലനിൽക്കുന്ന ഒരു ബന്ധമാണ്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് ലോകത്തെ പല ശക്തികളും ഇന്ത്യക്ക് പിന്തുണ നൽകാൻ മടിച്ചപ്പോൾ തുറന്നും ശക്തമായും ഇന്ത്യയുടെ പക്കൽ നിന്ന ഏക രാജ്യമായിരുന്നു റഷ്യ. അന്നത്തെ Indo Soviet Treaty of Peace, Friendship and Cooperation ഇന്ത്യക്കൊരു സംരക്ഷണ കവചം പോലെയായിരുന്നു. ഈ കരാറാണ് ഇന്നത്തെ സൗഹൃദത്തിന്റെ അടിസ്ഥാനം. റഷ്യ ഇന്ത്യയെ വിശ്വസിച്ചതിന് പല കാരണങ്ങളുമുണ്ട്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര സ്ഥാനം, ജനാധിപത്യ നേതൃത്വം, വിദേശ നയത്തിലെ സ്വതന്ത്ര നിലപാട് ഇവ റഷ്യയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പങ്കാളിയായി തീരാൻ കാരണമായി. ലോകത്തെ വലിയ ശക്തികൾ തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ ഒരിക്കലും ഒരു വശത്തേക്ക് മാത്രം ചാഞ്ഞിട്ടില്ല. ഈ നോൺ അലൈൻഡ് നേച്ചർ റഷ്യയ്ക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസ്ഥയുടെ 60-ൽ തൊട്ട് 70 വരെ റഷ്യൻ സാങ്കേതിക വിദ്യയാണ്. ബ്രഹ്മോസ് മുതൽ S-400 വരെ നിരവധി സേനാ സംവിധാനങ്ങൾ റഷ്യയിൽ നിന്ന് ലഭിച്ചതാണ്. റഷ്യ ഇന്ത്യക്ക് നൽകിയ സാങ്കേതിക വിദ്യയിൽ പലതും മറ്റൊരു രാജ്യത്തിനും നൽകാത്തവയായിരുന്നു. ഇത് രാജ്യങ്ങൾക്കിടയിലെ അത്യന്തം വിശ്വാസത്തിന്റെ തെളിവാണ്. ISROയുടെ ആദ്യ സാറ്റലൈറ്റ് ആര്യഭട്ട റഷ്യയുടെ സഹായത്തോടെ 1975-ൽ വിക്ഷേപിക്കപ്പെട്ടു. ഗഗൻയാൻ മിഷനിൽ പോലും റഷ്യൻ പരിശീലനവും സാങ്കേതിക പിന്തുണയും ഇന്ത്യക്ക് ലഭിച്ചു. ഈ സഹകരണങ്ങൾ പൊതുവിൽ അറിയപ്പെടാത്ത, പക്ഷേ ഇന്ത്യയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച രഹസ്യങ്ങളാണ്. കുടംകുളം ന്യൂക്ലിയർ പ്ലാന്റ് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ സഹകരണമാണ്. ഇതിൽ റഷ്യ നൽകിയ സാങ്കേതിക വിദ്യയും സുരക്ഷാ സംവിധാനവും ലോകോത്തര നിലവാരത്തിലാണ്. ഊർജ്ജ സുരക്ഷയിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തമാക്കുന്നതിൽ റഷ്യയുടെ പങ്ക് അത്യന്തം പ്രധാനമാണ്. റഷ്യയുമായി ഇന്ത്യയുടെ ബന്ധം വ്യക്തിപരമായ സൗഹൃദമല്ല, താൽപ്പര്യങ്ങളും സുരക്ഷയും അടങ്ങുന്ന ദീർഘകാല തന്ത്രപരമായ നിലപാടുകളാണ് ഇതിന്റെ അടിസ്ഥാനം. ലോകരാഷ്ട്രീയത്തിൽ എത്ര മാറ്റമുണ്ടായാലും ഈ ബന്ധം സ്ഥിരതയുള്ളതാണ്. ഇന്ത്യ റഷ്യ സൗഹൃദം ഒരു സാധാരണ കരാറോ കരാർ പത്രമോ അല്ല. പല തലമുറകളുടെയും വിശ്വാസം, സഹകരണം, പരസ്പര ബഹുമാനം എന്നിവയുടെ ഫലമാണ്. ഈ ബന്ധത്തിന്റെ ചില ഭാഗങ്ങൾ പൊതുവിൽ പറയാത്ത ഉയർന്ന സുരക്ഷാ തലത്തിലുള്ള രഹസ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് പലർക്കും ടോപ്പ് സീക്രട്ട് ഫ്രണ്ട്ഷിപ്പ് എന്ന പോലെ തോന്നുന്നു. ഏതൊരു മന്ത്രിസഭ മാറി മറിഞ്ഞാലും റഷ്യയും ഇന്ത്യയും എന്നും ആ ചങ്ങാതിത്വം കാത്തുസൂക്ഷിക്കും. റഷ്യയുടെയും ചങ്ക് ഇന്ത്യയും ഇന്ത്യയുടെ ചങ്ക് റഷ്യയുമാണ്.